VS Achuthanandan മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന 2008 നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം അരപ്പട്ടിണിക്കാരൻ്റെയും മുഴുപട്ടിണിക്കാരൻ്റെയും ജീവിത ദുരിതങ്ങൾ വർദ്ധിപ്പിച്ചപ്പോൾ ഭൂമാഫിയ സംഘങ്ങളെ കൂട്ടുപിടിച്ച് ഏക്കർ കണക്കിന് പാടശേഖരങ്ങളും കണ്ടൽ കാടുകളും തണ്ണീർത്തടങ്ങളുമെല്ലാം തങ്ങളുടെ രാഷ്ട്രീയ സ്വാധീനവും പണവും ഉപയോഗിച്ച് നികത്തിയെടുത്ത വമ്പന്മാർ പലരും അമ്പരചുംബികളായ ഫ്ളാറ്റ് സമുച്ചയങ്ങളും പഞ്ചനക്ഷത്ര ഹോട്ടലുകളും റിസോർട്ടുകളും പുഴയോര വില്ലകളും മാത്രമല്ല, കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം വൻകിട ഷോപ്പിംഗ് മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും ആശുപത്രി മന്ദിരങ്ങളും കെട്ടിപ്പൊക്കി ശതകോടികൾ സമ്പാദിച്ചു. ഭൂമി തരംമാറ്റത്തിന്റെ മറവിൽ ഇടനിലക്കാരാവുന്നവരുടെ എണ്ണം പെരുകിയതോടെ ചില ഭരണചക്ര സ്വാധീന രാഷ്ട്രീയ നപുംസകങ്ങളും ജനങ്ങളുടെ നികുതി പണത്തിൽ നിന്നും മാസാമാസം ശമ്പളം വാങ്ങി മന്ത്രിമന്ദിരങ്ങളിലും ബന്ധപ്പെട്ട വകുപ്പുകളിലും പണിയെടുക്കുന്ന മറ്റു ചില സർക്കാർ എംബോക്കികളും ചേർന്ന് വൻകിട ഭൂമാഫിയക്കാർ തങ്ങളുടെ കാര്യസാധ്യങ്ങൾക്കായി ഒളിഞ്ഞും തെളിഞ്ഞും നീട്ടുന്ന കോഴപ്പണക്കെട്ടുകൾ ഇരുളിന്റെ മറവിലും ശീതീകരിച്ച ഹോട്ടൽ മുറികളിലും വിജനമായ വഴിയോരത്തും കാത്തുനിന്ന് കൈനീട്ടി വാങ്ങി വൻകിട ലോബികൾക്കൊപ്പം നിന്ന് ഒത്താശ ചെയ്യുന്ന വകുപ്പ് ജീവനക്കാർ തങ്ങളുടെ മേശയ്ക്ക് മേൽ ചുവപ്പ് നാടകളാൽ ചുറ്റിവരിയപ്പെട്ട ഫയൽ പാടുകൾക്കുള്ളിൽ കാലപ്പഴക്കം കൊണ്ട് കെട്ടിപ്പിടിച്ച് നിറം മങ്ങിയിരിക്കുന്ന പാവപ്പെട്ടവന്റെ കണ്ണീരപേക്ഷകൾ മാത്രം എന്തുകൊണ്ടോ കാണുന്നില്ല. 4ഓ 5ഓ ഏറിയാൽ 10 സെന്റ് വരെ മാത്രം ഭൂമിയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായ പാവപ്പെട്ടവൻ കഴിഞ്ഞ 1.5 പതിറ്റാണ്ടിലേറെയായി തങ്ങളുടെ കൈവശമുള്ള ഭൂമിയുടെ തരംമാറ്റത്തിനായി കേരളത്തിലെ കൃഷി ഓഫീസുകളിലും വില്ലേജ് താലൂക്ക് കാര്യാലയങ്ങളിലുമായി നിത്യതൊഴിലുകൾ പോലും മാറ്റിവെച്ച് കയറിയിറങ്ങി അലയുകയാണ്. നെൽകൃഷിയും മറ്റും വികസിപ്പിക്കാനെന്ന പേരിൽ 2008 ജൂലൈ 24-ന് കേരള നിയമസഭയിൽ പാസാക്കിയ നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം കൊണ്ട് കേരളത്തിൽ എവിടെയെങ്കിലും നെൽകൃഷി പോയിട്ട് മറ്റെന്തെങ്കിലും കൃഷികൾ വികസിപ്പിച്ചതായി മാറി മാറി ഭരിച്ച സർക്കാർ സംവിധാനങ്ങൾ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? 1966-ൽ 8.2 ലക്ഷം ഹെക്ടറിൽ ഉണ്ടായിരുന്ന നെൽകൃഷി 6 പതിറ്റാണ്ട് പിന്നിടുമ്പോൾ കേവലം 70,000 ഹെക്ടറിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു. വാരിക്കോരി ചെലവാക്കാൻ വേണ്ടത്ര പണവും അതിലേറെ രാഷ്ട്രീയ സ്വാധീനങ്ങളും എല്ലാത്തിനുമുപരിയായി കോടതികളിൽ നിന്നും അനുകൂല വിധി സമ്പാദിച്ചു നൽകാൻ പേരുകേട്ട വക്കീലന്മാരും ധാരാളമുള്ള ശതകോടീശ്വര വമ്പന്മാർ നെൽവയൽ തണ്ണീർത്തട നിയമം വന്നതിന് ശേഷവും ആയിരക്കണക്കിന് ഏക്കർ ഭൂമിയാണ് അനധികൃതമായി തരം മാറ്റിയെടുത്ത് നിർമ്മിതികൾ നടത്തിയിട്ടുള്ളത്. 2008 നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നതിന് ശേഷമാണ് കേരളത്തിലെ ഭൂമാഫിയ സംഘങ്ങൾ ഇത്രത്തോളം തഴച്ചു വളർന്നത്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ഇവിടെയെത്തി റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ വൻ നിക്ഷേപം നടത്തിയ കർണാടക, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങൾക്ക് പുറമെ ഉത്തരേന്ത്യൻ റിയൽ എസ്റ്റേറ്റ് കമ്പനികളും കേരളത്തിൽ വൻതോതിൽ പാടശേഖരങ്ങളും തണ്ണീർത്തടങ്ങളും വൻതോതിൽ വാങ്ങിക്കൂട്ടി. കേരള land യൂട്ടിലൈസേഷൻ നിയമം അഥവാ KNU ആക്ടിന്റെ മറവിൽ ഇത്തരം തണ്ണീർത്തടങ്ങളും ചതുപ്പുകളും കൃഷിക്ക് അനുയോജ്യമല്ലെന്ന് കൃഷി ഓഫീസറുടെയും 2008 മുൻപേ നികത്ത് ഭൂമിയാണെന്നും വളർച്ചയെത്തിയ മരങ്ങൾ നിൽക്കുന്ന സ്ഥലമാണെന്നുമൊക്കെയുള്ള വില്ലേജ് ഓഫീസറുടെ റിപ്പോർട്ടും തരപ്പെടുത്തി ആയിരക്കണക്കിന് ഏക്കറോളം വരുന്ന നിലങ്ങളും തണ്ണീർത്തടങ്ങളും കാർഷികേതര ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ അനുവദിച്ച് RDOമാർ ഉത്തരവുകൾ നൽകി. ഇത്തരത്തിൽ ക്രമം വിട്ടു നൽകിയ ഉത്തരവുകളുടെ മറവിൽ കേരളത്തിൽ ഉയർന്നത് ഒട്ടേറെ ഷോപ്പിംഗ് മാളുകളും ഹൈപ്പർ മാർക്കറ്റുകളും ഫ്ളാറ്റ് സമുച്ചയങ്ങളും മറ്റ് കെട്ടിട നിർമ്മിതികളുമാണ്. അപ്പോഴും 2ഉം 5ഉം സെന്റും വീതമുള്ളതും അടിസ്ഥാന ഭൂനികുതി രജിസ്റ്ററുകളിൽ സ്ഥലമായോ നിലമായോ നികത്തുപുരയിടമായോ രേഖപ്പെടുത്തിയിട്ടുള്ളതുമായ അത്താഴപ്പട്ടിണിക്കാരൻ്റെ ഒരു തുണ്ട് ഭൂമിയിൽ അവന് ഒരു കിടപ്പാടമുണ്ടാക്കുവാനുള്ള അനുമതിയോ ആധാരത്തിൽ നിലം എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളതിനാൽ കുടുംബാവശ്യങ്ങൾക്കായി ഈ ഭൂമി ഈട് നൽകി ബാങ്ക് വായ്പയ്ക്കുള്ള അവസരമോ സാധാരണക്കാർക്ക് ലഭിക്കുന്നില്ല. അതേസമയം നെൽവയൽ തണ്ണീർത്തട സംരക്ഷണ നിയമം നിലവിൽ വന്നതിന് ശേഷം ഭൂമിയുടെ തരംതിരിവും തൽസ്ഥിതിയും സംബന്ധിച്ച് തയ്യാറാക്കിയ ഡാറ്റാ ബാങ്കിലെ ഗുരുതരമായ പിഴവുകൾ പരിഹരിക്കാൻ സർക്കാർ ഉത്തരവിറക്കിയെങ്കിലും അശാസ്ത്രീയമായ രീതിയിലാണ് രണ്ടാമതും റവന്യൂ വകുപ്പും കൃഷി വകുപ്പും വിവരശേഖരണം നടത്തിയത്. ഓരോ സ്ഥലവും നേരിൽ കണ്ട് ബോധ്യപ്പെട്ട രേഖകളുടെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കണമെന്ന സർക്കാർ നിർദ്ദേശം പോലും കേരളത്തിലെ കൃഷിഭവനുകളിലോ വില്ലേജ് ഓഫീസുകളിലോ ഇതുവരെ നടപ്പാക്കിയിട്ടില്ല. കൃഷി വകുപ്പ് അധികൃതരും റവന്യൂ വകുപ്പ് ഉദ്യോഗസ്ഥരും സംയുക്തമായി ഫീൽഡ് വിസിറ്റ് നടത്താതെ അതാത് ഓഫീസുകളിലിരുന്ന് പഴയ രേഖകൾ നോക്കി ഡാറ്റാ ബാങ്ക് ഉണ്ടാക്കി സർക്കാരിന് വീണ്ടും സമർപ്പിക്കുകയായിരുന്നു. ഇത്തരത്തിലുണ്ടാക്കിയ ഗുരുതരമായ പിഴവുകൾ പരിഹരിക്കാൻ 2017 വീണ്ടും ഉത്തരവിറക്കിയെങ്കിലും ഡാറ്റാ ബാങ്ക് തിരുത്തലിൽ പിന്നീടും കാര്യമായ പുരോഗതി ഉണ്ടായില്ല. തരമാറ്റം സംബന്ധിച്ച് അതാത് കളക്ടറേറ്റുകൾ കേന്ദ്രീകരിച്ച് പ്രത്യേകം ഉദ്യോഗസ്ഥരെ വെച്ച് ഭൂമിയുടെ ആധാരവും കരവും അടച്ച രസീതും 500 രൂപ വീതം ഫീസിനത്തിൽ ട്രഷറിയിൽ ചെല്ലാനടപ്പിച്ചും സംസ്ഥാനത്തുടനീളം അപേക്ഷ സ്വീകരിച്ച റവന്യൂ വകുപ്പ് ഈ അപേക്ഷകൾക്കൊന്നിനും പരിഹാരമുണ്ടാക്കിയിട്ടില്ലെന്ന് മാത്രമല്ല, ട്രഷറി വഴി സ്വീകരിച്ച 500 രൂപ അപേക്ഷകർക്ക് തിരികെ നൽകിയതുമില്ല. ഇത്തരത്തിൽ പിരിച്ചെടുത്ത 4000 കോടിയിലേറെ രൂപ സർക്കാർ വകമാറ്റി ചെലവഴിച്ചതും പിന്നീട് വലിയ വിവാദമായിരുന്നു. ഡാറ്റാ ബാങ്ക് പിഴവ് നികത്താൻ കൃഷി ഓഫീസുകളിൽ 100 രൂപ സ്റ്റാമ്പ് പതിച്ച് പിന്നീട് അപേക്ഷകൾ സ്വീകരിച്ചെങ്കിലും അതിനും തീർപ്പുണ്ടായില്ല. ഭൂമി തരംമാറ്റത്തിനായുള്ള സർവേ സ്കെച്ചും അപ്രൂവ്ഡ് കോപ്പിയും ലഭിക്കാൻ വില്ലേജ് ഓഫീസിൽ 500 രൂപ അടച്ച് അപേക്ഷ സമർപ്പിച്ച ശേഷം സ്ഥലപരിശോധന നടത്തിയ കൃഷി ഓഫീസറുടെ റിപ്പോർട്ടടക്കം തിരുവനന്തപുരം വികാസ് ഭവനിൽ പ്രവർത്തിക്കുന്ന കേരള സ്റ്റേറ്റ് റിമോട്ട് സെൻസറിംഗ് എൻവയർമെന്റിലേക്ക് തരം മാറ്റി കിട്ടേണ്ട ഭൂമിയുടെ ഡിജിറ്റൽ പ്രിന്റിംഗ് മാപ്പും തരം മാറ്റ ഉത്തരവും ലഭിക്കാൻ തപാൽ ചാർജ് അടക്കം 1500 രൂപയുടെ DD അയച്ചു കൊടുത്തിട്ടും ഈ അപേക്ഷകളിൽ തീർപ്പുണ്ടാക്കാൻ എടുത്ത കാലതാമസം ചെറുതല്ല. 2024 തന്റെ 4.5 സെന്റ് ഭൂമിയുടെ തരംമാറ്റ ഡിജിറ്റൽ മാപ്പിനായി അപേക്ഷ നൽകി കാത്തിരിക്കുന്ന ഒരു നിർധന ഭൂ ഉടമയ്ക്ക് ഇനിയും തരംമാറ്റം ലഭിക്കാത്ത സാഹചര്യത്തിൽ ഇക്കാര്യത്തിലുണ്ടായ കാലതാമസം അറിയാൻ KSRECയിൽ അന്വേഷിച്ച A2Z News Malayalam 24-ന് കൃഷി ഓഫീസിൽ നിന്നും ബന്ധപ്പെട്ട സ്ഥലത്തിന്റെ നാലതിരുകളും വ്യക്തമാക്കുന്ന ഗൂഗിൾ വീഡിയോ ലൊക്കേഷൻ മാപ്പ് ബന്ധപ്പെട്ടവർ ഇതുവരെ അയച്ചു കൊടുത്തിട്ടില്ലെന്നാണ് അറിയാൻ കഴിഞ്ഞത്. KSREC എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കേരള സ്റ്റേറ്റ് റിമോട്ട് സെൻസറിംഗ് ഡിപ്പാർട്ട്മെന്റിന്റെ അംഗീകൃത വാട്സപ്പ് നമ്പറിലേക്ക് അപേക്ഷകൻ അഥവാ ഭൂ ഉടമയുടെ പേരിലുള്ള മൊബൈൽ ഫോൺ നമ്പറിൽ നിന്നും തരം മാറ്റി കിട്ടേണ്ട ഭൂമിയുടെ ലൈവായുള്ള ലൊക്കേഷൻ വീഡിയോയും തരം മാറ്റ അപേക്ഷാ നമ്പറും അയച്ചു കൊടുത്താൽ ഡിജിറ്റൽ ലൊക്കേഷൻ പ്രിന്റിംഗ് മാപ്പ് അപേക്ഷകന്റെ താമസ പരിധിയിലുള്ള കൃഷി ഓഫീസിലേക്ക് തപാൽ മാർഗം അയച്ചു കൊടുക്കുമെന്നാണ് അധികൃതർ അറിയിച്ചത്. കൃഷി ഓഫീസിൽ നിന്നും റിപ്പോർട്ട് അയക്കുമ്പോൾ ഇക്കാര്യങ്ങളൊക്കെ നൽകേണ്ടി വരുമെന്ന കാര്യം അപേക്ഷകനെ അറിയിക്കാനുള്ള ബാധ്യത മനഃപൂർവ്വം ഉദ്യോഗസ്ഥർ മറയ്ക്കുന്നതും അപേക്ഷകളിൽ തീർപ്പുണ്ടാക്കാൻ കാലതാമസം നേരിടാൻ കാരണമാണ്. ഭൂമി തരംമാറ്റം ചെയ്ത് കിട്ടാൻ അപേക്ഷ സമർപ്പിച്ച് കാത്തിരിക്കുന്ന ഒരു അപേക്ഷകനാണ് നിങ്ങളെങ്കിൽ ഭൂമിയുടെ ഗൂഗിൾ ലൊക്കേഷൻ മാപ്പ് വീഡിയോ ആയി എങ്ങനെ ചിത്രീകരിക്കാമെന്ന് A2Z news താഴെ വിവരിക്കുന്നത് ശ്രദ്ധാപൂർവം മനസ്സിലാക്കുക. അപേക്ഷ പ്രകാരമുള്ള ഭൂമിയിലെത്തിയ ശേഷം ആദ്യമായി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലെ വാട്സപ്പ് ഓപ്പൺ ആക്കുക എന്നതാണ്. അതിനുശേഷം ആർക്കാണോ നിങ്ങൾ ലൊക്കേഷൻ സെൻഡ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ചാറ്റ് ബോക്സ് തുറക്കുക. അതായത് KSRECയുടെ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലെ ചാറ്റ് ബോക്സാണ് നിങ്ങൾ തുറക്കേണ്ടത്. നിങ്ങളുടെ ഫോണിൻ്റെ ലൊക്കേഷൻ നേരത്തെ തന്നെ ഇതിനായി ഓപ്പൺ ചെയ്ത് വയ്ക്കുകയും വേണം. ചാറ്റ് ബോക്സിൽ മെസ്സേജുകൾ ടൈപ്പ് ചെയ്യുന്നതിന് താഴെയായി പിൻ രൂപത്തിലൊരു ചിത്രമുണ്ട്. അറ്റാച്ച് ഫയൽ സിമ്പലാണത്. അതിൽ ആദ്യം ക്ലിക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വിൻഡോ ഓപ്പൺ ആവും. അതിൽ ഡോക്യുമെൻ്റ്, ക്യാമറ, ഗാലറി, ഓഡിയോ എന്നൊക്കെ കാണാം. അതിന് താഴെയായി share live location, send current location എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകൾ കാണുന്നതിൽ രണ്ടാമതായുള്ള കറണ്ട് ലൈവ് ലൊക്കേഷൻ മാത്രം ക്ലിക്ക് ചെയ്യണം. അതിൽ തന്നെ ആക്യുറേറ്റ് മീറ്റർ എന്ന് കാണിക്കും. തരം മാറ്റി കിട്ടേണ്ട ഭൂമിയിൽ 30 സെക്കൻഡ് നേരം വരെ വെയിറ്റ് ചെയ്യുമ്പോൾ ഗൂഗിൾ ആക്യുറസി 5 മീറ്റർ മുതൽ 1 മീറ്റർ വരെ കാണിക്കും. ഏറ്റവും താഴ്ന്ന ആക്യുറസിയിൽ നിങ്ങൾ നിൽക്കുന്ന സ്ഥലത്തിന്റെ ആദ്യ കോർണറിന്റെ ലൊക്കേഷൻ സെൻഡ് കറണ്ട് ലൊക്കേഷൻ എന്നതിലേക്ക് ക്ലിക്ക് ചെയ്യുക. ഇപ്രകാരം 4 കോർണറുകളുടെയും ലൈവ് ലൊക്കേഷൻ വീഡിയോ പകർത്തി KSRECയുടെ അപേക്ഷാ നമ്പർ ഉൾപ്പെടെ സെൻഡ് ചെയ്തു കൊടുത്താൽ നിങ്ങളുടെ ഭൂമിയുടെ ഡിജിറ്റൽ പ്രിന്റിംഗ് മാപ്പ് തപാൽ മാർഗം കൃഷി ഓഫീസ് വഴി ലഭ്യമാകും. സാധാരണക്കാരിൽ സാധാരണക്കാരായ ആയിരക്കണക്കിന് ആളുകളാണ് ഭൂമി തരം മാറ്റത്തിനായി അപേക്ഷ സമർപ്പിച്ച് പണവും അടച്ച് ഗതികിട്ട പ്രേതങ്ങളെ പോലെ അലയുന്നത്. KSRECയുടെ ചുമതലയുള്ള ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ബഹുമാന്യരായ കൃഷിമന്ത്രിയും റവന്യൂ മന്ത്രിയും ഭൂമി തരംമാറ്റത്തിലെ ഈ മെല്ലപ്പോക്ക് നയത്തിന് ഉടനടി പരിഹാരമുണ്ടാക്കണമെന്നും ഈ രംഗത്ത് ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ഭൂമാഫിയ സംഘങ്ങൾക്കും വകുപ്പ് തല സർക്കാർ ജീവനക്കാർക്കും എതിരെ ശക്തമായ നിയമ നടപടി കൈക്കൊള്ളണമെന്നും ഇന്നാട്ടിലെ സാധാരണക്കാരുടെ പേരിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നു. A2Z News Malayalam 24.